ഫ്ലോപ്പായി പോയ എൻ്റെ ഒരു വീഡിയോ ആണിത് കേട്ടോ. അതെടുത്തിടാൻ കാണിച്ച എൻ്റെ ഒരു മനസ്സുണ്ടല്ലോ, അത് നിങ്ങളൊരിക്കലും കാണാതെ പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് poha എന്ന് പറഞ്ഞൊരു സാധനമാണ്. Poha എന്ന് പറഞ്ഞാൽ അവലെന്നാണ് അർത്ഥം. എന്നിട്ടൊരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അവലൊന്ന് കഴുകി ഊറ്റി വയ്ക്കുക. വെള്ളത്തിലൊന്ന് ഇട്ടിട്ട് ഒന്ന് ഊറ്റി ഇങ്ങനെ എടുത്തിരുന്നാൽ മതി. അപ്പോൾ ഞാനത് വെള്ളത്തിലിട്ടപ്പോൾ അത് കുതിർന്ന് പോയി, കട്ടയായി പോയി. അതാണ് സംഭവിച്ചത്. അപ്പോൾ ചട്ടി അടുപ്പിച്ചെടുക്കുക, കുറച്ച് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉഴുന്നിട്ടിട്ടുണ്ട്. ജീരകം വേണ്ടവർക്ക് ഇടാം, ചെറിയ ജീരകം. എനിക്കത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ ഇത് വടക്കേ ഇന്ത്യക്കാരുടെ ഒരു ഭക്ഷണമാണിത്. പക്ഷെ നമുക്കത് നമ്മളുടെ ഇവിടുത്തെ ഉപ്പുമാവെന്ന് വിളിക്കാം, അവലുപ്പുമാവ്. അപ്പോൾ ഇത്ര ഇട്ടിട്ട് ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടുക, പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് വഴണ്ട് പോകണ്ട. പണ്ടൊരിക്കലും ഞാനത് എൻ്റെ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു അവലിൻ്റെ ഒരു തോരനുണ്ടാക്കി. അതും ഇതുപോലെ വെള്ളത്തിലിട്ടപ്പോഴേ കുതിർന്നു പോയി. ഇത് വെള്ളത്തിലിട്ട ഉടനെ കുതിർന്നിങ്ങനെ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 2 ദിവസം മുമ്പ് ഞാനൊരു പായസത്തിന് വീഡിയോ ഇട്ടിരുന്നു അവലിൻ്റെ. അപ്പോൾ അതും അത് നന്നായിട്ട് കുതിർന്ന് അലിഞ്ഞ് വന്നിട്ട് പായസം അവലാണെന്ന് പോലും പറയത്തില്ല പായസം കണ്ടാൽ. ഇതിലേക്ക് എന്നിട്ട് മഞ്ഞളിട്ട് കൊടുക്കുക. മഞ്ഞൾ, പിന്നെ കുറച്ച് ഉപ്പിടുന്നുണ്ട്. അധികം ഒന്നും ഇടുന്നില്ല ഇതിനകത്ത് ഞാൻ. കുറച്ച് ഉപ്പിടുക. പിന്നെ കുറച്ച് ഒരല്പം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ആവശ്യമുള്ളവർക്കിടാം, ഇല്ലാത്തവർക്കിടണ്ട. പിന്നെ ഇതിൽ ജീരകം മാത്രമല്ല, കപ്പലണ്ടി ഇടാം. കപ്പലണ്ടി ഒന്നും ഞാൻ ഇട്ടില്ല, ചിലർക്ക് ഇതിന് ബുദ്ധിമുട്ടാണ്. ഇത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടി ഇട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് വെള്ളത്തിലിട്ടിട്ട് ഊറ്റി വെച്ചിരിക്കുന്ന അവലുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇതിപ്പം ബ്രൗൺ അവലായിരുന്നാലും വെള്ള അവലായിരുന്നാലും ഏതായിരുന്നാലും മതി. ഇത് വീഡിയോയിൽ കുറേ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അതിൽ നിന്ന് അത് നോക്കി ഇങ്ങനെ ചെയ്തതാണ്. പക്ഷേ തിന്നായിട്ടുള്ള അവൽ വേണമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് കട്ടിയുള്ളതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വെള്ളത്തിൽ ഇടുമ്പോൾ ഇതിങ്ങനെ കട്ടയായി പോകും. പക്ഷേ അത് എത്ര കട്ടയായിരുന്നാലും എന്ത്, നല്ല മണവും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നല്ല മണമുണ്ടായിരുന്നു, ടേസ്റ്റും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കട്ടയായി പോയെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീര്, കുറച്ച് തന്നെ ഒരല്പം നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ഒഴിച്ചിട്ടില്ല. ഇതിപ്പോൾ രാത്രിയില്ല, എല്ലാം രാത്രിയിലാണ് വീഡിയോ താമസിച്ചുണ്ടാക്കുന്നത്. പിന്നെ രണ്ടാമത് വേണമെങ്കിൽ എനിക്കിത് ചെയ്യാമായിരുന്നു, പക്ഷേ ഞാൻ ചെയ്തില്ല. പിന്നെ ഉണ്ടാക്കുന്ന മൊത്തം പാഴി കളയാനല്ലേ പറ്റൂ. വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം പാഴി പോകത്തേ ഉള്ളൂ, ആര് കഴിക്കാനാണ്. ഇപ്പോൾ ഇതിത്രയും ഞാൻ തന്നെ കഴിച്ചത്, വേറെ ആർക്കും വേണ്ടായിരുന്നു. ആർക്കും ഇവിടെ അധികം ആളൊന്നും ഇല്ലായിരുന്നു കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഞാൻ അന്നേരം ഇത്രയും കഴിച്ച് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്നാണ് എടുത്ത് കഴിച്ചത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. വീണ്ടും കാണാം, നല്ല നല്ല വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്, ഉടനെ തന്നെ എല്ലാം ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും കാണാം. Okay, bye.